ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെമ്മീൻ മസാല ഉണ്ടാക്കാം. വളരെ സിമ്പിളാണ്, സിമ്പിൾ റെസിപ്പിയാണ്. ഇത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നത് അറിഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി നമുക്ക് കുറച്ച് ചെമ്മീൻ അതേപോലെ വൃത്തിയാക്കിയിട്ട് വെക്കണം. കുറച്ച് ചെമ്മീൻ അതിനെന്തെല്ലാം ചേരുവകൾ ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാം. അതിന് ഒരു സവാള, ഒരു തക്കാളി, പച്ചമുളക്, കുറച്ച് കരിവേപ്പില. അതിനായി നമുക്ക് ഫസ്റ്റ് ഒരു മണ്ണിന്റെ ചട്ടി വെക്കാം. അത് നല്ലപോലെ ചൂടാവട്ടെ ഒന്ന്. അതിന് ശേഷം നമുക്ക് കുറച്ച് തേങ്ങ എണ്ണ ഒഴിക്കാം. തേങ്ങ എണ്ണ നല്ലപോലെ ചൂടാവട്ടെ. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഒരു സവാള അത് കൂടി നമുക്ക് ചേർക്കാം. നല്ലപോലെ മിക്സാക്കാം. ഇതിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. സവാള നല്ല പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മിക്സാക്കുക ഒന്നുകൂടി. ഇതുപോലെ മിക്സാക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ചേർക്കാം. പച്ചമുളക്, നല്ലപോലെ മിക്സാക്കാം ഇതുപോലെ. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർക്കാം. മിക്സാക്കാം. ഇതുപോലെ മിക്സാക്കാം. നല്ലപോലെ സവാള വാടി. ഇതിലേക്ക് തക്കാളി ഉണ്ട്, തക്കാളി ചേർക്കുക. നല്ലപോലെ മിക്സാക്കുക. ഇത് ചെമ്മീനാണ്. ഇത് മഞ്ഞൾപ്പൊടി ഇട്ട് കവിയതാണ്. ഇതിനെ നമുക്ക് ഈ മസാലക്ക് ചേർക്കാം.
എല്ലാ ചെമ്മീനും ചേർക്കുക. നല്ലപോലെ മിക്സ് ആക്കുന്നു. ഒരു 5 മിനിറ്റിൽ ഇത് നല്ലപോലെ ചെമ്മീൻ വെന്ത് കിട്ടും. ഇതുപോലെ മിക്സ് ചെയ്യാം നമുക്ക്. കുറച്ച് നേരം അടച്ച് വെക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. മിക്സ് ആക്കാം ഒന്നുകൂടി. ഏകദേശം വെന്തു ചെമ്മീൻ. നല്ലപോലെ വേവട്ടെ. ഇതുപോലെ മിക്സ് ആക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ തിള വരുന്നുണ്ട്. നല്ലപോലെ ചെമ്മീൻ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിനാവശ്യമുള്ള ഇത് ഗരം മസാലയാണ്. അതുപോലെ എരിവിനാവശ്യമുള്ള മുളക് പൊടി കൂടി ചേർക്കാം. നല്ലപോലെ മിക്സാക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പല കൂടി ചേർക്കാം. നല്ലപോലെ മിക്സാക്കാം. കുറച്ച് ഇരുട്ടടിക്കുന്ന വീഡിയോയിൽ എടുക്കുമ്പോൾ അതിന് റെഡിയായി. ചെമ്മീൻ മസാല റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ ആദ്യമായിട്ട് കാണുന്നവർക്ക്. Okay, bye. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye bye.